മണ്ഡല മകരവിളക്ക് സീസൺ കാലത്ത് തീർത്ഥാടകരിൽ നിന്ന് അധിക തുക ഈടാക്കുന്നില്ല എന്ന് K S R T C supreme കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. നിലയ്ക്കൽ പമ്പ ദേശസാൽകൃത റൂട്ടിൽ തങ്ങൾക്ക് മാത്രമേ സർവീസ് നടത്താൻ അധികാരമുള്ളൂ എന്നും K S R T C. അനാരോഗ്യകരമായ മത്സരത്തിലൂടെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടാക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് ശ്രമിക്കുന്നുവെന്നും ആരോപണം. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഇരുപത് ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സൗജന്യമായി സർവീസ് നടത്താൻ അനുവദിക്കണം എന്നുള്ളതാണ് വി എച്ച് പിയുടെ ആവശ്യം. K S R T C പറയുന്ന കാര്യങ്ങൾ എന്താണ്?
ആര്യ, ഇരുപത് ബസ്സുകളെടുത്ത് നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സൗജന്യ സർവീസ് നടത്താൻ അനു അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ K S R T C supreme കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് നേരത്തെ ആരോപിച്ചിരുന്നത് ഈ തീർത്ഥാടകരിൽ നിന്ന് അധിക തുക K S R T C ഈടാക്കുന്നു എന്നതാണ്. എന്നാൽ ഈ തീർത്ഥാടകരിൽ നിന്ന് തുക ഈടാക്കുന്നതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നും അക്കാര്യം സംസ്ഥാന സർക്കാരാണ് നിശ്ചയിക്കുന്നതെന്നുമാണ് K S R T C supreme കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. സർക്കാർ ഒരു കമ്മീഷനെ വച്ചിരുന്നു. ആ കമ്മീഷൻ നിശ്ചയിച്ചിരുന്ന തുക, അതിനു പുറമെ ഈ തീർത്ഥാടന കാലത്തും അതുപോലെ തന്നെ ഘാട്ട് റോഡുകളിലും അധിക തുക ഈടാക്കുന്നതിനുള്ള അനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. ഇത് ഇത് പ്രകാരമാണ് ഈ അധിക തുക ഈടാക്കുന്നതെന്നാണ് K S R T C വ്യക്തമാക്കുന്നത്. ഈ വിശ്വ ഹിന്ദു പരിഷത്തിന് ഈ മേഖലയിൽ, അതായത് പമ്പ നിലയ്ക്കൽ റൂട്ടിൽ സർവീസ് നടത്താൻ അനുവദിക്കാൻ കഴിയില്ല എന്നും അത് ദേശസാൽകൃത റൂട്ടാണെന്നും ആ ദേശസാൽകൃത റൂട്ടിൽ തങ്ങൾക്ക് മാത്രമേ സർവീസ് നടത്താൻ വേണ്ടി കഴിയുള്ളൂ എന്നുമാണ് K S R T C വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിശ്വ ഹിന്ദു പരിഷത്തിനെതിരെ ഗുരുതരമായ ഒരു ആരോപണവും K S R T C സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ അനാവശ്യമായ മത്സരങ്ങൾ, അതായത് ഉണ്ടാക്കി ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി അധിക ലാഭം അല്ലെങ്കിൽ ധനലാഭം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നാണ്, ഈ വിഷയത്തിൽ പ്രവർത്തിക്കുന്നതെന്നാണ് K S R T C കുറ്റപ്പെടുത്തുന്നത്. നാളെ സുപ്രീം കോടതി ഈ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് K S R T C Vishwa Hindu പരിഷത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഈ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ആര്യ.
ശരി ബാലു.